Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചുവന്ന രക്താണുക്കളുടെ ആയുസ് എത്ര ദിവസം വരെയാണ്? 101 ദിവസം, 115 ദിവസം, 120 ദിവസം, 126 ദിവസം. ഉത്തരം 120 ദിവസം. ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗുജറാത്ത്, കേരളം, മഹാരാഷ്ട്ര, കർണാടക. ഉത്തരം മഹാരാഷ്ട്ര. അമിതമായി വിയർക്കാൻ കാരണമായ രോഗം ഏത്? പ്രമേഹം, അൾസർ, ക്യാൻസർ, കിഡ്നി സ്റ്റോൺ. ഉത്തരം പ്രമേഹം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം ഏത്? ഓട്സ്, ബീഫ്, ബർഗർ, ചോറ്. ഉത്തരം ഓട്സ്. കുഞ്ഞിന് പാല് പോലുള്ള ദ്രാവകം ഭക്ഷണമായി നൽകുന്ന പക്ഷി ഏത്? കഴുകൻ, പ്രാവ്, വേഴാമ്പൽ, മയിൽ. ഉത്തരം പ്രാവ്. മൂത്രക്കല്ല് അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, ഇളനീർ, പാൽ, നാരങ്ങ വെള്ളം. ഉത്തരം ഇളനീർ. ലോകത്തിലെ ഏറ്റവും ജനവാസം കൂടിയ നഗരം ഏത്? London, Paris, Tokyo, Mumbai. ഉത്തരം ടോക്കിയോ. ലോകത്തിലെ ഏറ്റവും വലിയ തടാകം ഏത്? Victoria, Superior, Caspian, Yangtze. ഉത്തരം കാസ്പിയൻ. ലോകത്തിലെ ഏറ്റവും പഴയ സ്പോർട്സ് ഏതാണ്? ഗുസ്തി, ഫുട്ബോൾ, ക്രിക്കറ്റ്, ഹോക്കി. ഉത്തരം ഗുസ്തി. അമിതമായാൽ ഉന്മാദാവസ്ഥ ഉണ്ടാക്കുന്ന സുഗന്ധദ്രവ്യമേത്? ജാതിക്ക, ഗ്രാമ്പു, ജീരകം, എള്ള്. ഉത്തരം ജാതിക്ക. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം ഏത്? പശു, ആട്, പൂച്ച, നായ.
ഉത്തരം നായ. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ല ഏത്? കണ്ണൂർ, ഇടുക്കി, പാലക്കാട്, തിരുവനന്തപുരം. ഉത്തരം കണ്ണൂർ. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏത്? China, America, India, Russia. ഉത്തരം അമേരിക്ക. ഒരു കുരുവിയുടെ പതനം എന്നത് ആരുടെ ആത്മകഥയാണ്? VD. Induchoodan, Salim Ali, Cheroop Balakrishnan, MJ. Prasad. ഉത്തരം സാലിം അലി. റോക്ക് ആൻഡ് റോൾ സംഗീതത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന ഗായകൻ ആര്? Elvis Presley, George Aldrin, John Lennon, Paul McCartney. ഉത്തരം എൽവിസ് പ്രസി. മൂന്ന് രാജ്യങ്ങൾക്ക് ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം, ജാർഖണ്ഡ്, ആസാം, കേരളം. ഉത്തരം സിക്കിം. വോൾട്ടയർ ആരായിരുന്നു? ജർമ്മൻ ചക്രവർത്തി, ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ, ഇറ്റാലിയൻ ചിത്രകാരൻ, ഫ്രഞ്ച് സാഹിത്യകാരൻ. ഉത്തരം ഫ്രഞ്ച് സാഹിത്യകാരൻ. ജലദോഷവും പനിയും സുഖപ്പെടുത്താൻ സഹായിക്കുന്നത്? മുട്ട, മഞ്ഞൾ, മല്ലി, ജീരകം. ഉത്തരം മല്ലി. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളെ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, പടവലങ്ങ, സവാള, ക്യാരറ്റ്. ഉത്തരം പടവലങ്ങ. വഴുതന ഏതു നിറത്തിലാണ് കൂടുതലായി കാണപ്പെടുന്നത്? നീല, മഞ്ഞ, പച്ച, വെള്ള. ഉത്തരം നീല. പച്ചക്കറികളിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയത് ഏതാണ്? തക്കാളി, ക്യാരറ്റ്, വെള്ളരിക്ക, ബീട്രൂട്ട്. ഉത്തരം ക്യാരറ്റ്. ലോക സമുദ്ര ദിനം എന്നാണ്? ജനുവരി 4, ജൂൺ 8, ജൂലൈ 14, ഡിസംബർ 22.
ഉത്തരം ജൂൺ 8. ഹൃദയത്തിലെ അറകൾ എത്ര? 2, 4, 5, 8. ഉത്തരം 4. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ഏത്? 2014 ജൂലൈ 3, 2013 നവംബർ 15, 2015 ജനുവരി 1, 2017 ജനുവരി 21. ഉത്തരം 2015 ജനുവരി 1. സഹായ ശ്വസന അവയവങ്ങൾ ഉള്ള ഒരു മത്സ്യം ഏതാണ്? അനാബസ്, ഈൽഫിഷ്, സ്രാവ്, സിലാകാന്ത്. ഉത്തരം അനാബസ്. ഇരട്ടക്കുളമ്പുള്ള മൃഗങ്ങളിൽ ഏറ്റവും വലുത്? എരുമ, പശു, കുതിര, ഹിപ്പോപ്പൊട്ടോമസ്. ഉത്തരം ഹിപ്പോപ്പൊട്ടോമസ്. ഉയർന്ന സ്ഥലങ്ങളിൽ വളരുന്ന വാഴ ഏത്? കല്ലുവാഴ, നേന്ത്ര, മലവാഴ, മോറീസ്. ഉത്തരം മലവാഴ. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദേശീയ കൊടിയുള്ള രാജ്യമേത്? Finland, Denmark, India, Saudi Arabia. ഉത്തരം ഡെൻമാർക്ക്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? കടല, പാൽ, മുതിര, കൂൺ. ഉത്തരം കൂൺ. സൂര്യകാന്തി വിത്തിൽ കൂടുതലായും അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ ഡി. അമിതമായാൽ ആമാശയത്തിൽ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? റാഗി, മുരിങ്ങക്കായ, ഉപ്പ്, ഞാവൽ. ഉത്തരം ഉപ്പ്. അത്താഴം എത്ര മണിക്ക് മുൻപ് കഴിക്കുന്നതാണ് ആരോഗ്യകരം? 6 മണിക്ക്, 7 മണിക്ക്, 8 മണിക്ക്, 10 മണിക്ക്.
ഉത്തരം 7 മണിക്ക്. 28 ഗ്രാം ബദാമിൽ എത്ര മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്? 70 മില്ലിഗ്രാം, 76 മില്ലിഗ്രാം, 79 മില്ലിഗ്രാം, 82 മില്ലിഗ്രാം. ഉത്തരം 76 മില്ലിഗ്രാം. കല്ലുമാല സമരം നടന്ന വർഷമേത്? 1943, 1915, 1987, 1998. ഉത്തരം 1915. ഒരു ദിവസം എത്ര ടീസ്പൂണിനുള്ളിൽ നെയ്യ് കഴിക്കുന്നതാണ് ആരോഗ്യകരം? 2 ടീസ്പൂൺ, 3 ടീസ്പൂൺ, 4 ടീസ്പൂൺ, 5 ടീസ്പൂൺ. ഉത്തരം 2 ടീസ്പൂൺ. മൂത്രാശയ അർബുദത്തിന്റെ ലക്ഷണം എന്ത്? വെള്ളപ്പോക്ക്, മൂത്രത്തിലെ നിറവ്യത്യാസം, മൂത്രത്തിൽ രക്തം കാണുക, വയറുവേദന. ഉത്തരം മൂത്രത്തിൽ രക്തം കാണുക. നിറങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ക്രോമറ്റോളജി, ഓറോളജി, പാത്തോളജി, മാമോളജി. ഉത്തരം ക്രോമറ്റോളജി. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? 1924, 1945, 1954, 1976. ഉത്തരം 1924. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത്? കൊച്ചി, ആലപ്പുഴ, തിരുവനന്തപുരം, പാലക്കാട്. ഉത്തരം ആലപ്പുഴ. പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? വാഴപ്പഴം, ഓറഞ്ച്, തക്കാളി, പേരക്ക. ഉത്തരം തക്കാളി. ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, ശ്വാസകോശം, കിഡ്നി, കരൾ. ഉത്തരം കരൾ. ലോക സമുദ്ര ദിനം എന്നാണ്? ജനുവരി 4, ജൂൺ 8, ജൂലൈ 14, ഡിസംബർ 22.
ഉത്തരം ജൂൺ 8. ഹൃദയത്തിലെ അറകൾ എത്ര? 2, 4, 5, 8. ഉത്തരം 4. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ഏത്? 2014 ജൂലൈ 3, 2013 നവംബർ 15, 2015 ജനുവരി 1, 2017 ജനുവരി 21. ഉത്തരം 2015 ജനുവരി 1. സഹായ ശ്വസന അവയവങ്ങൾ ഉള്ള ഒരു മത്സ്യം ഏതാണ്? അനാബസ്, ഈൽഫിഷ്, സ്രാവ്, സിലാകാന്ത്. ഉത്തരം അനാബസ്. ഇരട്ടക്കുളമ്പുള്ള മൃഗങ്ങളിൽ ഏറ്റവും വലുത്? എരുമ, പശു, കുതിര, ഹിപ്പോപ്പൊട്ടോമസ്. ഉത്തരം ഹിപ്പോപ്പൊട്ടോമസ്. ഉയർന്ന സ്ഥലങ്ങളിൽ വളരുന്ന വാഴ ഏത്? കല്ലുവാഴ, നേന്ത്ര, മലവാഴ, മോറീസ്. ഉത്തരം മലവാഴ. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദേശീയ കൊടിയുള്ള രാജ്യമേത്? Finland, Denmark, India, Saudi Arabia. ഉത്തരം ഡെൻമാർക്ക്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? കടല, പാൽ, മുതിര, കൂൺ. ഉത്തരം കൂൺ. സൂര്യകാന്തി വിത്തിൽ കൂടുതലായും അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ ഡി.